അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബി റുഖയ്യത തമീം ബിൻ ഔസ് ദാരി റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അദ്ദീനു അന്നസീഹ. ഖുൽനാ ലിമൻ? ഖാല ലില്ലാഹി വലികിതാബിഹി വലിറസൂലിഹി വലിഅഇമ്മത്തിൽ മുസ്ലിമീന വഅമ്മത്തിഹിം. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ ഉൾപ്പെടുത്തിയ ഏഴാമത്തെ ഹദീസാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. അബീ റുഖയ്യത്ത് തമീം ബിൻ ഔസിദ്ദാരി എന്ന് പറയുന്ന സഹാബിയിൽ നിന്നാണ് ഹദീസ് നിവേദനം ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദീനു അന്നസീഹ. മതം, ദീൻ എന്ന് പറഞ്ഞാൽ അത് ഗുണകാംക്ഷയാണ്, കൂറാണ്. നമ്മളൊക്കെ പറയാറുണ്ട് നസീഹത്ത്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് നസീഹത്ത് വേണം. സതുദ്ദേശവും സൽഗുണവും പ്രതീക്ഷിക്കണം. മറ്റൊരാൾക്ക് നന്മയുണ്ടാകണം, ഗുണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിനാണ് നസീഹത്ത് എന്ന് പറയാം. ഇത് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, കൊല്ല, ഞങ്ങൾ ചോദിച്ചു, ലിമൻ, ആർക്കൊക്കെയാണ് ഈ നസീഹത്ത് വേണ്ടത്? ഗുണകാംക്ഷ ആരോടൊക്കെ കാണിക്കണം? ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നാമതായിട്ട് ലില്ലാഹി, അള്ളാഹുവിനോട് ഗുണകാംക്ഷയുള്ളവരായിരിക്കണം, കൂറുള്ളവരായിരിക്കണം. അള്ളാഹുവാണ് തൻ്റെ എല്ലാം എന്നറിഞ്ഞുകൊണ്ട് റളീത്തു ബില്ലാഹി റബ്ബൻ, ദിക്റുകളിലെ ഒന്നാമത്തെ ഭാഗം അതാണ്. റളീത്തു, ഞാൻ തൃപ്തിപ്പെട്ടു. ആ തൃപ്തി വരണമെങ്കിൽ എല്ലാ കാര്യങ്ങളും അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവനെ അങ്ങോട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുന്നതിനാണ് ആ റളീത്തു എന്ന് പറയാം. ആ അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ. വലി കിതാബിഹി, അവൻ്റെ വേദഗ്രന്ഥങ്ങൾ, അതിലേറ്റവും അവസാനത്തേതായ പരിശുദ്ധ ഖുർആൻ, അത് പാരായണം ചെയ്യുക, പഠിക്കുക, അതിനേക്കാളൊക്കെ ഉപരി അതിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ജീവിതത്തെ കൃത്യമായ രൂപത്തിൽ പരിവർത്തനത്തിന് വിധേയമാക്കി സംസ്കരിക്കപ്പെടുകയും ചെയ്യുക. വലി റസൂലിഹി, റസൂലിനോട് അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദങ്ങളും ഒക്കെ നിരുപാധികം സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ അനുവാദങ്ങളെ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നിഷേധങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ സമ്പൂർണ്ണമായും ഞാൻ റസൂലിനെ ഇഷ്ടപ്പെടുന്നു, റസൂലിനോട് നസ്വീഹത്തുള്ളവനാണ് എന്ന് പറയാൻ കഴിയുക. വലി അഇമ്മത്തിൽ മുസ്ലിമീന, മുസ്ലിം നേതാക്കന്മാരോട്, നേരത്തെ പറഞ്ഞ ഖുർആനിനോടും ഹദീസിനോടും എതിരാകാത്ത, പ്രത്യക്ഷത്തിൽ കേടുപാടുകളില്ലാത്ത, കുറ്റകരമല്ലാത്ത സ്വീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ ഒന്നും സ്വീകരിക്കാത്ത, തികച്ചും ഇസ്ലാമിക ശരീഅത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നേതൃത്വമാണ് എങ്കിൽ ആ നേതാക്കന്മാരോടും നേതൃത്വത്തോടുമൊക്കെ ഗുണകാംക്ഷയുള്ളവരായി തീരുക എന്നുള്ളതും ഒരു മുസ്ലിം പൗരന്റെ, ദീനിയായ പൗരന്റെ ബാധ്യതയാണ്. വ ആമ്മതിഹിം, അതുപോലെ തന്നെ പൊതുജനങ്ങളോടും മൊത്തത്തിൽ ഏതൊരു ജനങ്ങളോടും ഗുണകാംക്ഷയുണ്ടാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ കാര്യങ്ങൾ ആദർശവാദിയായ ഒരാളുടെ മൗലികമായ ഗുണമാണ്. നന്ദിയും കടപ്പാടും കൂറും ഉള്ളവനായി തീരുകയും ഗുണകാംക്ഷിയായി മാറുകയും ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നായക്ക് വെള്ളം കൊടുത്ത മനുഷ്യ മനുഷ്യന്റെ കഥ പറഞ്ഞുവല്ലോ. ഒരു സഹജീവികളിൽപ്പെട്ട ഒരു നാൽക്കാലിയോട് പോലും അത്രയധികം ഗുണകാംക്ഷ വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് സ്വർഗം ലഭിക്കുമെങ്കിൽ തൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യരോട് കാണിക്കേണ്ടുന്ന ഗുണകാംക്ഷയുടെ വ്യാപ്തി അളക്കാവുന്നതേയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും ഗുണം കാംക്ഷിക്കുന്ന നല്ല മനുഷ്യരായി തീരാനും ജീവിച്ചു മരിക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന പ്രായാധിക്യമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കുകയും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും മരണസമയത്ത് എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും മരുമക്കളെയും കൂട്ടുകുടുംബങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത സഹോദരങ്ങളുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും മറക്കി വെക്കുകയും ചെയ്യട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളുടെയും പ്രയാസങ്ങൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.